ശ്രീമതി സുനിത ദേവദാസ് കേരളത്തിലെ മലയാളത്തിലെ ലെഫ്റ്റ് ലിബറൽ പ്രോഗ്രസീവ് സ്പേസിൽ നിൽക്കുന്ന ഏറ്റവും പ്രമുഖയായ വ്യക്തിയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ നമ്മുടെ ധ്രുവ് റാത്തി നാഷണൽ ലെവലിലൊക്കെ ഒക്യുപ്പൈ ചെയ്യുന്ന ഒരു സ്പേസ്, ഒരു ഫീമെയിൽ സ്പേസിൽ നിന്ന് ഏറ്റവും കൂടുതൽ കാര്യം ചെയ്യുകയും, മാഡം കാനഡയിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വലിയൊരു മാധ്യമപ്രവർത്തകയായിരുന്നു. ചിലപ്പോൾ നാട്ടുകാർക്ക് പലപ്പോഴും അവരുടെ വ്യൂവേഴ്സിന് പോലും അറിയണമെന്നില്ല. കേരളത്തിൽ നമ്മുടെ മെയിൻ സ്ട്രീം മീഡിയയിലെ ഒരു പ്രമുഖയായ മാധ്യമപ്രവർത്തകയായിരുന്നു. എന്റെയൊക്കെ മലയാളി ഹൗസ് കഴിഞ്ഞത്തെ ആദ്യ ഇന്റർവ്യൂ ഒക്കെ എടുത്തിട്ടുള്ളത് സുനിതാജിയാണ്. സുനിതാജിയോട് ഒരു ഇന്ററാക്ഷൻ പോസിബിലിറ്റി ഉണ്ടായി. എന്റെ കൗതുകം, ഞാനും സുനിതാജിയും 99% കാര്യങ്ങളിലും യോജിക്കുന്ന ആൾക്കാരാണ്. സുനിതാജി ഒരു നെഹ്റൂവിയനാണ്, ഞാനൊരു ഗാന്ധിയനാണ്. സുനിതാജി ശബരിമല യുവതികളെ കേട്ടണമെന്ന് പറയുന്ന വ്യക്തിയാണ്. ഞാൻ ശബരിമലയിൽ എന്റെ നെഞ്ചിൽ ചവിട്ടി മാത്രമേ യുവതികൾ കയറൂ എന്ന് പറയുന്ന വ്യക്തിയാണ്. സുനിതാജി ഒരു മതേതരവാദിയാണ്, ഞാൻ നേരെ തിരിച്ച് മതസൗഹാർദ്ദവാദിയാണ്. അപ്പോൾ കുറച്ചുകൂടി ലിബറൽ പ്രോഗ്രസീവ് ആണ് സുനിത മാഡം. ഞാൻ എന്നാൽ നേരെ തിരിച്ച് റൈറ്റ് കൺസർവേറ്റീവ് ആണ്. പക്ഷേ സുനിതാജിയോട് ചെയ്ത ഒരു ഇന്ററാക്ഷൻ പോഡ്കാസ്റ്റ് വളരെ വൈറലായി പോസിറ്റീവായി പോയി എല്ലാ ഭാഗത്തു നിന്നും. കോൺഗ്രസ്, BJP, CPM, നിഷ്പക്ഷർ, അങ്ങനെ പലരുടെ ഭാഗത്തു നിന്നും ഒരുപാട് ഫോൺ കോളുകളും മറ്റും വന്നു. അപ്പൊ അതിനെക്കുറിച്ച് ഒരു റിവ്യൂ വീഡിയോ ചെയ്യാം എന്ന് ഞാൻ വിചാരിക്കുകയുണ്ടായി. എൻ്റെ സോഷ്യൽ മീഡിയ മാനേജർ ശുഭം ശർമ്മ എന്നോട് പറഞ്ഞു, അതിനെ നോക്കൊരു കാര്യം ചെയ്യും, ഇതിനെക്കുറിച്ചൊരു റിവ്യൂ വീഡിയോ ചെയ്യാം, അത് നന്നായിരിക്കും. അപ്പോ ശരിക്കും ഇന്നലെ ഞാൻ ബാംഗ്ലൂരിലായിരുന്നു. ബാംഗ്ലൂരിൽ ഒരു പ്രിൻസിപ്പൽസ് കോൺഫറൻസ് അറ്റൻഡ് ചെയ്യാൻ പോയി. തിരിച്ച് വന്ന് രാത്രി കഷ്ടകാലത്തിന് കങ്കുവ സിനിമ പോയി കണ്ട് രാത്രി ഒരു 2 മണി മുതൽ രാവിലെ, അതായത് അതിരാവിലെ 2 മണി മുതൽ 4:30 വരെ ഒരു 2.5 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു കോൺവെർസേഷൻ ആണ് ചെയ്തത്. വ്യത്യസ്ത പാർട്ടായിട്ട് ഇന്ന് സുനിതാജി ചാനലിലും ഇട്ടിട്ടുണ്ട്. അപ്പോ ഇവിടെയാണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും മഹത്തരമായ ഒരു കാര്യം. ഈ ഘടകവിരുദ്ധമായ ആദർശ ചേരികളിലും ആശയ ചേരികളിലും നിലപാട് ചേരികളിലും ഉള്ള വ്യക്തിയാണ് ഞാനും സുനിത ദേവദാസ്. ഇനിയും ഒരു കാര്യം കൂടെ ഞാൻ മാഡത്തിന്റെ വ്യൂവേഴ്സിനോട് പറഞ്ഞിട്ടുണ്ട്, ഇനി നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ചാനൽ കാണുന്ന ആൾക്കാർ. ഞാൻ ഏകദേശം ഒരു 5-6 വർഷം യൂട്യൂബ് നോക്കാറേ ഇല്ലായിരുന്നു. എനിക്ക് പണ്ടൊരു സോഷ്യൽ മീഡിയ മാനേജർ ഉണ്ടായിരുന്നു, പുള്ളി US ജോലി കിട്ടിയൊക്കെ പോയി. അപ്പൊ അതിനുശേഷം ഞാൻ യൂട്യൂബ് കാര്യമായിട്ട് തൊടാറേ ഇല്ലായിരുന്നു. ഇപ്പം ഒരു 3 മാസമേ ആയിട്ടുള്ളൂ, അല്ലെങ്കിൽ 3 months 4 months maximum ആയിട്ടുള്ളൂ ഇത് ഇത്രയും ആക്റ്റീവായി ചെയ്തു തുടങ്ങിയിട്ട്. അതിന് ഈ ശുഭം എന്നെ സപ്പോർട്ട് ചെയ്തു. എനിക്ക് ഏറ്റവും കൂടുതൽ നല്ല ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ തന്നിട്ടുള്ളത് ഈ അതിന്റെ ഫോണിന്റെ കാര്യങ്ങളിൽ, അതിന്റെ പല പല കാര്യങ്ങളിലും ഒരു മെന്റോറിങ് തന്നിട്ടുള്ളത് ശ്രീമതി സുനിത ദേവദാസാണ്. എന്റെ മറ്റൊരു നല്ല സുഹൃത്തായ, എന്താ പറയണേ, ഇതും ഘടകവിരുദ്ധമായ മറ്റൊരു ആശയത്തിൽ നിൽക്കുന്ന ശ്രീജിത്ത് പണിക്കർജി. ശ്രീജിത്ത് പണിക്കർ കാര്യമായിട്ട് എന്തൊക്കെയാണ് യൂട്യൂബിൽ സാധനങ്ങൾ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളുടെ ഒരു ഇത് തന്നു. അപ്പോൾ ഇത് നമ്മളെല്ലാം, അതായത് ശ്രീജിത്ത് പണിക്കറുടെ നിലപാടല്ല, ഞാനും ശ്രീജിത്ത് പണിക്കരും കൂടെ ടിപ്പു സുൽത്താനെ കുറിച്ച് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, എന്താ വഖഫ് ബോർഡിനെ കുറിച്ച് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, സുനിതാജി ഞാനും കൂടെ ശബരിമലയെ കുറിച്ച് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ മതസൗഹാർദ്ദവും അദ്ദേഹത്തെ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ ചാനൽ ചർച്ച സുനിതാജിയുടെ തന്നെ പരിപാടിയിൽ പലപ്പോഴും അതിശക്തമായി പല വിഷയങ്ങളെക്കുറിച്ചും, പ്രത്യേകിച്ച് ഈ ജെൻഡർ ന്യൂട്രാലിറ്റി പോലത്തുള്ള ഈ ലെഫ്റ്റ് ലിബറൽ വിഷയങ്ങൾ അല്ലെങ്കിൽ ശബരിമലയിലെ സ്ത്രീ പ്രവേശന വിഷയങ്ങളൊക്കെ ഫൈറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ പരസ്പര വിരോധമില്ലാതെ ബഹുമാനത്തോടെ വിയോജിക്കുകയും അതിൽ ഫൈറ്റ് ചെയ്യാൻ കഴിയുകയും ചെയ്യുക. യഥാർത്ഥത്തിൽ ഡെമോക്രസി എന്ന് പറഞ്ഞാൽ ഒരു ക്രിക്കറ്റ് കളി പോലെയാണ്. അതായത് സച്ചിൻ ടെണ്ടുൽക്കറും ഷെയ്ൻ വോണും തമ്മിൽ വ്യക്തിപരമായ വിരോധമൊന്നുമില്ല. പക്ഷേ ഷെയ്ൻ വോൺ എറിയുന്ന ബോളിനെ മാക്സിമം സിക്സ് അടിക്കാനാണ് സച്ചിൻ നോക്കുന്നത്. ഷെയ്ൻ വോൺ സച്ചിനോട് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല. ഷെയ്ൻ വോൺ പക്ഷേ സച്ചിന്റെ വിക്കറ്റ് എടുക്കാനാണ് നോക്കുന്നത്. അല്ലെങ്കിൽ മഗ്രാത്ത് സച്ചിൻ ആധുനിക കാലത്ത് ആരാ പെട്ടെന്ന്, അല്ലെങ്കിൽ ഷൊഹൈബ് അക്തർ സച്ചിൻ ടെണ്ടുൽക്കർ, അല്ലെങ്കിൽ രാഹുൽ ദ്രാവിഡ്, അല്ലെങ്കിൽ ഗാംഗുലി, പുതിയ കാലത്ത് രോഹിത് ശർമ്മ, അല്ലെങ്കിൽ വിരാട് കോഹ്ലി. യഥാർത്ഥത്തിൽ നമ്മുടെ വാദങ്ങൾ ക്രിക്കറ്റിലെ ബോൾ പോലെയാണ്. നമ്മൾ രണ്ടുപേര് തമ്മിൽ ഒരു ആശയപരമായ സംവാദം നടക്കുമ്പോൾ ബാറ്റ്സ്മാനും ബോളറും പോലെയാണ്. ബോളർക്ക് ബാറ്റ്സ്മാന്റെ ദേഹത്ത് പന്ത് കൊണ്ടാൽ, താൻ എറിഞ്ഞ ബോൾ കൊണ്ടാൽ പെട്ടെന്ന് ഓടി വന്ന് സോറി പറയുകയും അവൻ സുഖമാണോ അല്ലെങ്കിൽ പ്രശ്നമുണ്ടോ എന്ന് അന്വേഷിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ക്രിക്കറ്റ് ജെന്റിൽമാൻ ഗെയിമാണ് എന്ന് പലപ്പോഴും പറയാറുള്ളത്. അറിയാതെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു ബൗൺസർ ഒരാളുടെ മുഖത്ത് കൊണ്ടാലോ അയാളുടെ കഴുത്തിലോ കയ്യിലോ അല്ലെങ്കിൽ നെഞ്ചത്തോ ഒക്കെ കൊണ്ട് വേദനിക്കുകയാണെങ്കിൽ ബോളർക്ക് അതിൽ സന്തോഷമല്ല ഉണ്ടാകുക, നേരെ മറിച്ച് വന്ന് സോറിയോ മറ്റോ പറയുകയാണ് ചെയ്യുക. തിരിച്ച് ബാറ്റ്സ്മാൻ അങ്ങനെ ഒരു ബോൾ അടിച്ച് ബോളറുടെ കൈ തട്ടി എന്തെങ്കിലും വേദനിച്ചാൽ ബാറ്റ്സ്മാനും തിരിച്ചു ചോദിക്കുകയാണ്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം ഇതേപോലുള്ള പരസ്പര ബഹുമാനമാണ്. വ്യത്യസ്ത ആശയധാരകൾ അന്നും ഇന്നും എന്നും ഉണ്ടാകും. പക്ഷേ ഈ വ്യത്യസ്ത ആശയധാരകൾ അത് കമ്പീറ്റ് ചെയ്യേണ്ടെന്നുമല്ല, ഇത് കോമ്പീറ്റ് ചെയ്യണം, അതിൽ തമ്മിൽ സംവാദം ഉണ്ടാകണം, കോൺഫ്ലിക്റ്റ് ഉണ്ടാകണം. പക്ഷെ അങ്ങനെ പറയുമ്പോഴും അതിന് ചില ലക്ഷ്മണ രേഖകളുണ്ട്, മര്യാദകളുണ്ട്. ഇപ്പൊ ക്രിക്കറ്റ് കളിക്കുന്ന പോലെയാണ് യഥാർത്ഥത്തിൽ സംവാദങ്ങൾ. ഞാൻ ബോൾ ചെയ്യുമ്പം സുനിതാജിയെ ഞാൻ ബോൾ ചെയ്യുകയാണ്, സുനിതാജി ബാറ്റ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ ബോളിൽ അല്ലെങ്കിൽ എൻ്റെ ഗൂഗിളിൽ സുനിതാജിയുടെ വിക്കറ്റ് എടുക്കാൻ ഞാൻ നോക്കും. നേരെ തിരിച്ച് സുനിതാജി ഇങ്ങോട്ട് ബോൾ ചെയ്യുകയാണെങ്കിൽ ബൗൺസറോ യോർക്കറോ ഇടുകയും എൻ്റെ വലതുപക്ഷ ആർഗ്യുമെന്റ്സിനെ ന്യൂട്രലൈസ് ചെയ്യാൻ ഒരു ഇടതുപക്ഷ സ്പേസിൽ നിന്ന് അവർ നോക്കും. അതിനൊരു പ്രശ്നവുമില്ല. പക്ഷേ അത് വ്യക്തിവിരോധവും അല്ലെങ്കിൽ പരസ്പര വിദ്വേഷവും ആയിരുന്നു. എവിടെയാണ് സുനിതാജി അടക്കമുള്ളവരുടെ പ്രസക്തി എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നത് മഹാത്മാഗാന്ധി, ഞാൻ ആ സ്പീച്ചിലും പറയുന്നു, മഹാത്മാഗാന്ധി 1947 ഓഗസ്റ്റ് 15-ന് അദ്ദേഹത്തെ കാണാനെത്തിയ കമ്മ്യൂണിസ്റ്റുകളോട് പ്രധാനപ്പെട്ടൊരു കാര്യം പറയുന്നുണ്ട്. മഹാത്മാഗാന്ധി പറയുന്നത്, നമുക്കെല്ലാം വ്യത്യസ്ത ആശയധാരകൾ ഉണ്ടാവും. ഞാൻ സോഷ്യലിസ്റ്റാണ്, നിങ്ങൾ കമ്മ്യൂണിസ്റ്റാണ്, വേറൊരാൾ പക്ഷേ ക്യാപിറ്റലിസ്റ്റ് ആയേക്കാം. പക്ഷേ നമ്മളെല്ലാം മതസൗഹാർദ്ദം, ബഹുസ്വരത, രാജ്യത്തിന്റെ ഐക്യം, നാഷണൽ യൂണിറ്റി ആൻഡ് ഇന്റഗ്രേഷൻ ഒരുമിച്ച് നിർത്താൻ ബാധ്യതയുള്ളവരാണ്. രാജ്യത്ത് വ്യത്യസ്ത രീതിയിലുള്ള ജാതി, മത, വർണ്ണ, വർഗ ഭേദമന്യേ ഒരുപാട് ജനങ്ങളുണ്ട്. ഈ ജനങ്ങൾക്ക് പരസ്പരം വിദ്വേഷമില്ലാതെ ഒരുമിച്ച് നിർത്താൻ ഒരു സെൻട്രിസ്റ്റ് സ്പേസ് നമുക്കുണ്ടാകണം. മഹാത്മാഗാന്ധിയുടെ കൃത്യം വാചകം കോട്ട് ചെയ്താൽ ഞാൻ സോഷ്യലിസ്റ്റും നിങ്ങൾ കമ്മ്യൂണിസ്റ്റുമായിരിക്കും, പക്ഷേ ഹിന്ദു മുസ്ലിം ഐക്യവും മതസൗഹാർദ്ദവും നമ്മുടെ രാജ്യത്ത് നിലനിർത്താൻ നമുക്ക് ഉത്തരവാദിത്തം വേണം. റെഫറൻസ് ഉണ്ട്, പോയി നോക്കിയിരുന്നാൽ മതി. നിങ്ങൾക്ക് ഗാന്ധിജിയുടെ കളക്റ്റഡ് വർക്ക്സിലും ഗാന്ധിജിയുടെ 1947 ഓഗസ്റ്റ് 15 ഡയറി കുറിപ്പുകളിലൊക്കെ ഇത് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾ BJP-കാരനാകാം, കമ്മ്യൂണിസ്റ്റുകാരനാകാം, കോൺഗ്രസ്സുകാരനാകാം, ആപ്പാകാം, നിഷ്പക്ഷനാകാം, രാഷ്ട്രീയം ഇല്ലാത്തവനാകാം, വലതുപക്ഷക്കാരനാകാം, ഇടതുപക്ഷക്കാരനാകാം, മധ്യപക്ഷക്കാരനാകാം, സെന്റർ ലെഫ്റ്റ് ആകാം, സെന്റർ റൈറ്റ് ആകാം, എന്ത് വേണമെങ്കിലും ആകാം. പക്ഷേ ആശയത്തിന്റെ പേരിൽ, സ്വത്വത്തിന്റെ പേരിൽ, ഐഡന്റിറ്റിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, പരസ്പരം അല്ലെങ്കിൽ പ്രദേശത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിൽ പരസ്പരം വിദ്വേഷവും വിരോധവും ഉണ്ടാകുന്നത് തടയുക എന്നുള്ളത് നമ്മുടെ രാജ്യസ്നേഹത്തിന്റെ ഭാഗമാണ്, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഒബ്ലിഗേഷന്റെ ഭാഗമാണ്, നമ്മുടെ ദൈവീകമായ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമാണ്. ഞങ്ങൾ വലതുപക്ഷക്കാർ പറയുമ്പം രാജ്യസ്നേഹം എന്ന് പറയും, സുനിതാജി അടക്കമുള്ള ഇടതുപക്ഷക്കാർ പറയുമ്പം കോൺസ്റ്റിറ്റ്യൂഷണൽ വാല്യൂ എന്ന് പറയും, ഇനി ഒരു വിശ്വാസി പറയുകയാണെങ്കിൽ ദൈവീകമായ ഉത്തരവാദിത്വം എന്ന് പറയും. എന്ത് പേര് വിളിച്ചാലും കുഴപ്പമില്ല. ആ ദൈവീകമായ ഉത്തരവാദിത്വമാണ് സ്വാമി അയ്യപ്പനും വാവരും വെളുത്തച്ഛനും നിറവേറ്റുന്നത്. സ്വാമി അയ്യപ്പൻ ഹിന്ദുവാണ്, വാവര് മുസ്ലിമാണ്, വെളുത്തച്ഛൻ ക്രിസ്ത്യാനിയാണ്. ഇവരുടെ ടെംപ്ലേറ്റ് ഉണ്ട്. ഇത് ഞാൻ ഇന്നത്തെ കാലത്തെ വെച്ച് ഭംഗിവൽക്കരിച്ച് പറയുന്നതല്ല, ഇത് ചരിത്ര സത്യമാണ്. അതായത് ഹിസ്റ്റോറിക്കൽ റിയാലിറ്റിയാണ്. ഒരു 1000 വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ ജനിച്ച മണികണ്ഠനായ സ്വാമി അയ്യപ്പനും അദ്ദേഹത്തിന്റെ മുസ്ലിം സുഹൃത്തായ വാവരും നമുക്ക് വേണ്ടി, നമുക്കെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക് വേണ്ടി, ഈ നാടിന് വേണ്ടി ശബരിമല തിരിച്ചു പിടിക്കാൻ അയ്യപ്പനെ സഹായിച്ച നമ്മുടെ വാവരും അയ്യപ്പന് ചീരപ്പഞ്ചിറ, അതൊരു ഈഴവ കളരിയാണ്, ചീരപ്പഞ്ചിറയിൽ അഡ്മിഷൻ എടുത്തു കൊടുക്കുന്നത് ഈ വെളുത്തച്ഛനാണ്. ഇതൊക്കെ ഹിസ്റ്റോറിക്കലി ഡോക്യുമെന്റഡ് ആയിട്ടുള്ള പല കാലങ്ങളിൽ എഴുതിയിട്ടുള്ള ഒരുപാട് കാര്യമാണ്. ഉദാഹരണം PR Ramavarma രാജയുടെ പുസ്തകം, ഡോക്ടർ SK നായരുടെ പുസ്തകം, അദ്ദേഹം മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ മലയാളം വിഭാഗം തലവനായിരുന്നു. ഒരുപാട് അയ്യപ്പൻ പാട്ടുകൾ, പഠനങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം യാതൊരു തത്വദീക്ഷയും ഉളുപ്പുമില്ലാതെ കള്ളം പറയുകയാണ് ചില ആൾക്കാർ ചെയ്യുന്നത്. അവരോടും എനിക്ക് വിരോധമില്ല. കാര്യം അവർ കള്ളം പറയുന്നത് ഉള്ളിലെ മുസ്ലിം വിരോധം കൊണ്ടാണ്. ആ മുസ്ലിം വിരോധം മാറ്റിയാൽ ഈ അയ്യപ്പനെ കുറിച്ച് പറയുന്ന കള്ളങ്ങൾ നിൽക്കും. ഉള്ളിലുള്ള islamophobia, ഉള്ളിലുള്ള മുസ്ലിം വിരോധം, ഉള്ളിലുള്ള മുസ്ലിങ്ങളെ ശത്രുവായി കാണിച്ച് നമുക്ക് ഹിന്ദുക്കളെ ഒന്നിപ്പിക്കണമെന്നുള്ള ആശയം കൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് അവരെയും തള്ളിക്കളയേണ്ട, അവരെയും കൂടെ നിർത്തി പറഞ്ഞ് മനസ്സിലാക്കി നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയണം. അപ്പം സുനിതാജിയുടെ ആ വീഡിയോന് തന്ന വലിയ പിന്തുണയ്ക്ക് വലിയ നന്ദി. ഇതേപോലെ നല്ല കൊളാബറേഷൻ നമ്മുടെ യൂട്യൂബ് മലയാളം സ്പേസിൽ നിൽക്കുന്നവരുടെ ഇടയിൽ ഉണ്ടാകണം. ആശയപരമായ വ്യത്യസ്ത ധ്രുവങ്ങളിലായിരിക്കും, നിലപാടുകൾ വിയോജിപ്പുണ്ടാകും. ഞാനും നമ്മുടെ ഡോക്ടർ അനിൽ മുഹമ്മദ്, അദ്ദേഹം ജംഗ്ഷൻ ഹാക്ക് ഒക്കെ ചെയ്യുന്ന വളരെ പ്രമുഖനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹവും ഞാൻ അദ്ദേഹം ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. നിലപാടുകളിൽ വ്യത്യാസം ഉണ്ടാകും, but we should all be on the same page. നമ്മുടെ പാരാഗ്രാഫ്സ് വേറെ ആയിരിക്കാം, സെയിം ലൈൻ വേറെ ആയിരിക്കാം, ലൈൻ വേറെ ആയിരിക്കാം, പക്ഷേ we should be on the same page എന്ന് നമ്മൾ പൊതുവെ ഇംഗ്ലീഷിൽ പറയാറുണ്ട്. At least we all Indians should be on the same book. ആ ബുക്കിനെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കാം, ആ ബുക്കിനെ കൾച്ചർ എന്ന് വിളിക്കാം, എന്ത് പേര് വിളിച്ചാലും നമ്മൾ ഇന്ത്യക്കാർ മനുഷ്യരെന്ന രീതിയിൽ, ഇന്ത്യക്കാരെന്ന രീതിയിൽ, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനികളെന്ന രീതിയിൽ, വിശ്വാസികളെന്ന രീതിയിൽ, ഇനി അവിശ്വാസികളാണെങ്കിലും പരസ്പര ഐക്യവും യോജിപ്പും ഈ നാടിന്റെ അടിസ്ഥാനമാണ്, ആത്മാവാണ്. അതിനെ നിലനിർത്താൻ കഴിയട്ടെ. സുനിതാജിക്ക് വലിയൊരു നന്ദി പറയുന്നു. ആ ഓപ്പർച്യൂണിറ്റിക്ക്, it's A great opportunity. ഒരുപാട് പേർക്ക് അത് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. റൈറ്റും ലെഫ്റ്റും എന്നും ഫൈറ്റ് ചെയ്യട്ടെ, പക്ഷേ റൈറ്റും ലെഫ്റ്റും, അതായത് സർദാർ പട്ടേൽ എന്ന റൈറ്റും നെഹ്റുജി എന്ന ലെഫ്റ്റും അവരുടെ സെന്റർ കണ്ടെത്തിയത് മഹാത്മാഗാന്ധിയിലാണ്. ആ ഗാന്ധിയിലേക്ക് എല്ലാ ആശയപരമായ വിയോജിപ്പുള്ളപ്പോഴും ഒരു സെന്റർ പോയിന്റിലേക്ക്, ഒരു മഹാത്മാഗാന്ധിയിലേക്ക്, സെന്റർ ലെഫ്റ്റും സെന്റർ റൈറ്റുമായിട്ട് നിൽക്കാൻ നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ. ജയ് ഹിന്ദ്, വന്ദേ മാതരം. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.